ഗുണാക്കേവിനകത്തുള്ള കുഴിയിൽ മഞ്ഞുമ്മൽ ബോയ്സിലെ ഒരാൾ മാത്രമേ വീണിട്ടുള്ളായിരുന്നു. പക്ഷെ ഈ ഒരു പാറയിൽ നമ്മൾ വരികയാണെങ്കിൽ അതുപോലത്തെ പാറക്കെട്ടിനകത്തൂടെയാണ് നമ്മൾ എല്ലാവരും തിരിച്ചിറങ്ങി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ ഫാമിലിയായിട്ട് ഇളം കാറ്റൊക്കെ കൊണ്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കൊല്ലം ജില്ലയിലെ അഞ്ചലിനും വാളകം ബൈപ്പാസ് റോഡിനും ഇടയിലാണ് ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം മലമേൽ പാറ. ഇവിടെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമുണ്ട്. ഡിസംബർ മൂന്നിനാണ് ക്ഷേത്രോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി ഒരു ഗുഹയും ഇതിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു ബ്രിട്ടീഷ് സാഹസികൻ സാഹസികമായി കടക്കാൻ ശ്രമിച്ചു. അത് കുളത്തൂപ്പുഴ വനത്തിലേക്ക് നയിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഈ ഒരു അമ്പലവും പാറയും കഴിഞ്ഞ് കുറച്ച് മുമ്പിലായിട്ട് വരുമ്പോഴാണ് ടൂറിസ്റ്റുകളെ കൊതിപ്പിക്കുന്ന മലമേൽപ്പാറയുടെ ആ ഒരു ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഗേറ്റ് കഴിഞ്ഞ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ ഒരു വൈബ് തരുന്ന കാഴ്ചയാണ്. നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് മച്ചാന്മാരെ നമുക്ക് തരുന്നത്. താഴത്തെ ഒരു വ്യൂ നിങ്ങൾ കണ്ടു കാണും. ലവ് സിമ്പിളൊക്കെ വെച്ച് മലമേൽ എന്നുള്ള ഒരു സിമ്പിൾ. അവിടെയൊക്കെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാനുള്ള സിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും വലിയൊരു പാറ നമുക്ക് ദൂരെയായിട്ട് കാണാൻ പറ്റും. വലിഞ്ഞു കയറി അള്ളിപ്പിടിച്ചൊക്കെ കയറി പോകുന്നത് ഇറങ്ങാനുള്ള പാട് ഞാൻ ആദ്യമേ നിങ്ങളെ കാണിച്ചു. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്ന മച്ചാന്മാരെ ഒരു സ്വർഗമാണ്. ഭൂമിക്ക് താഴെയുള്ളൊരു അടിപൊളി സ്വർഗമാണ് മച്ചാന്മാരെ നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്നത്. പൊളിച്ച അടുക്ക് മക്കളെ പോയി.